ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ തന്നെ നമുക്ക് ചായക്ക് പൂരിയാണ് കേട്ടോ. പൂരിക്ക് നമുക്ക് ബജ്ജിക്കറി ഒക്കെ ഉണ്ടാക്കിയ കിഴങ്ങോട് ബജ്ജിക്കറിയും പൂരിയാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ബജ്ജിക്കറി. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. കിഴങ്ങും ഉള്ളിയും നമ്മളെ മല്ലിച്ചപ്പൊക്കെ തോന്നിട്ടായിട്ട് ഉണ്ടാക്കട്ടോ. പൂരി ഇഷ്ടമാണ് കേട്ടോ. പൂരി തന്നെ എന്നും ചുടലൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ചുടലുള്ളൂ കേട്ടോ. പിന്നെ ഉച്ചക്ക് നമ്മളെ ചോറ് സാധാ ഉപ്പേരി കൂട്ടാൻ അങ്ങനെയൊക്കെ കേട്ടോ. പക്ഷെ മക്കൾ ഓണസദ്യ വേണം പറഞ്ഞപ്പോൾ പിന്നെ വായന്തെല്ലൊക്കെ ഇട്ട് വെച്ച് കൊടുത്താണ്ട് ഒരു ഓണസദ്യത്തിന്റെ പോലെ ആക്കി കൊടുത്തിട്ടോ. അപ്പോൾ മക്കൾക്കും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ മക്കൾ ചോറ് തിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മഞ്ചേരിക്കൊന്ന് പോയി കേട്ടോ. സൂപ്പർ മാർക്കറ്റിലേക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ കടലയും ചെറുപയർ, മമ്പയർ, പിന്നെ വെള്ളം തിളപ്പിക്കാൻ പതിമുഖമൊക്കെ വാങ്ങിട്ടോ. ജനക്കുട്ടി കുറച്ച് നേരം പിന്നെ കുറച്ച് നേരം ഒന്ന് നിന്നു കേട്ടോ. അവിടെ ബില്ല് അടിക്കുന്ന ആൾ ചോറുണ്ണാൻ പോയി പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിലൊക്കെ ഒന്ന് നോക്കി കണ്ട് പിന്നെ നമ്മൾ വേഗം വാങ്ങി. പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങാൻ കയറി കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചക്കറികളും വാങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ മക്കളെ. പിന്നെ മാഗി അങ്ങനത്തെ ഒക്കെ ഒന്ന് എടുത്തു കേട്ടോ. ഇൽഫക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ എപ്പോഴും ഉണ്ടാക്കലില്ല, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കലുള്ളൂ കേട്ടോ. മാഗി ആയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ പോന്നപ്പോൾ ഉപ്പാന്റെ കടയിലൊന്ന് കയറി കേട്ടോ. ഉപ്പാന്റെ കടയിൽ പോയി കയറി ഒന്ന് ജ്യൂസ് കുടിച്ചു കേട്ടോ. പിന്നെ പറഞ്ഞു കുറച്ച് പച്ചക്കറി വാങ്ങാനും കയറി. പിന്നെ ഞങ്ങൾ കുബൂസും ഇതും മക്കൾക്ക് വാങ്ങിട്ടോ അവൾക്ക് കൊടുക്കാൻ. ഇതിനൊരു കോഴി പീസിന് 30 രൂപയാണ് കേട്ടോ. നമ്മൾ ബ്രോസ്റ്റിന്റെ ഒക്കെ പോലത്താണ് കേട്ടോ. ഒന്നും ബ്രോസ്റ്റിന്റെ ഒക്കെ ഒരു ചൊയ്യാണ് കേട്ടോ. ഒരു കണ്ടത്തിന് 30 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ നാല് കണ്ടും അതിനുള്ള കുബൂസും ഉണ്ട് കേട്ടോ. 30 രൂപക്കൊരു കണ്ടും കുബൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിട്ടോ, നാലെണ്ണം വാങ്ങി. പിന്നെ വീട്ടിലെത്തി മക്കൾ വൈകുന്നേരം ചായയും ഇത് കുടിച്ചു കേട്ടോ. പിന്നെ.